ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളും ആ ഭാവങ്ങൾക്കെല്ലാം ഓരോ നാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിന്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ഓരോ ജാതകരുടെയും ജാതക ഫലങ്ങൾ നിർണയിക്കുന്നത്. 1 മുതൽ 12 വരെ ഭാവങ്ങളിലായി നവഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളായി വരുന്നത് എന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ആദ്യത്തേതായി ലഗ്നാധിപൻ 12 ഭാവങ്ങളിലും രണ്ടാമത്തേതായി രണ്ടാം ഭാവാധിപൻ 12 ഭാവങ്ങളിലും മൂന്നാമത്തേതായി മൂന്നാം ഭാവാധിപൻ 12 ഭാവങ്ങളിലും സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ 3 വീഡിയോകളിലായി നേരത്തെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് നാലാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ജ്യോതിഷ ഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി നാലാം ഭാവാധിപൻ ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ അഥവാ ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ വളരെ വലിയ വിദ്വാൻ ആയിരിക്കുന്നതാണ്. പിതാവിൽ നിന്ന് ധനം ലഭിക്കുന്നവനും നല്ല ഭംഗിയുള്ളതും ഉറപ്പുള്ളതുമായ വീട് നിർമ്മിക്കുന്നവനും നല്ല ഒതുക്കമുള്ള സ്വഭാവത്തിന് ഉടമയും ആയിരിക്കും. നാലാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ വളരെ വലിയ സമ്പത്തിന് ഉടമയും കുടുംബസുഖവും ഭക്ഷണസുഖവും നല്ല വിദ്യ കൈവശമുള്ളവനും സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ബഹുമാനം സിദ്ധിക്കുന്നവനും ആയിരിക്കും. നാലാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ സ്വന്തമായി പ്രയത്നിച്ച് ഉണ്ടാക്കിയ ധനത്തിന് ഉടമയായിരിക്കുന്നതാണ്. ജാതകൻ ധാർമ്മികതയുള്ളവനും ദാനശീലനും ആയിരിക്കുകയും ചെയ്യും. അടുത്തത് നാലാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ എല്ലാവിധത്തിലും ധനമുള്ളവനായിരിക്കുകയും എല്ലാവർക്കും ബഹുമാനമുള്ളവനായിരിക്കുകയും നല്ല വിദ്യ കൈവശമുള്ളവനും നല്ല ഭംഗിയുള്ളതും ഉറപ്പുള്ളതുമായ വീടും സഞ്ചരിക്കാൻ നല്ല വാഹനങ്ങളും ഉള്ളവനായിരിക്കും.
അടുത്തത് നാലാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നല്ല ബഹുമാന്യതയും നന്നായി ധനം സ്വരൂപിക്കാനുള്ള പ്രാപ്തിയും എല്ലാ ജനങ്ങൾക്കും സന്തോഷം ഉളവാക്കുന്നവനായും വളരെ നന്നായി ഈശ്വരവിശ്വാസമുള്ളവനും ആയിരിക്കും. അടുത്തത് നാലാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ കോപശീലമുള്ളവനും സ്വയം തസ്കരത്വമുള്ളവനും ആഭിചാര പ്രവൃത്തികളോട് ഇഷ്ടമുള്ളവനും ഇഷ്ടം പോലെ ശത്രുക്കളെ ഉണ്ടാക്കുന്നവനും കടങ്ങൾ ഉള്ളവനും ആയിരിക്കും. അടുത്തത് നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഏറെക്കുറെ ഒന്നാം ഭാവം അഥവാ ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളായിരിക്കും അനുഭവങ്ങൾ ആകുക. ജാതകൻ വലിയ വിദ്വാനായിരിക്കുകയും പിതൃധനം ലഭിക്കുന്നവനും നല്ല വീട് നിർമ്മിക്കുന്നവനും പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് വേണ്ടി നല്ല വീട് നിർമ്മിക്കുന്നവനും ആയിരിക്കുന്നതാണ്. അടുത്തത് നാലാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ജാതകന് സുഖം കുറയുകയും പിതാവിൽ നിന്നും ധനമോ സൗഭാഗ്യങ്ങളോ ലഭിക്കാതെ വരികയും ചെയ്യുന്നതാണ്. ചിലപ്പോൾ ജാതകൻ ഒരു ജാരപുത്രനായി എന്നും വരാം. അടുത്തത് നാലാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഏറെക്കുറെ അഞ്ചാം ഭാവത്തിലെ അനുഭവങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. ജാതകനെ കൊണ്ട് സകല ജനങ്ങൾക്കും നല്ല സന്തോഷവും എല്ലാവരിൽ നിന്നും ബഹുമാനം ലഭ്യമാകുകയും ധനം സ്വരൂപിക്കാനുള്ള നല്ല പ്രാപ്തിയും നല്ല ഒരു ഈശ്വരവിശ്വാസിയും ആയിരിക്കും. അടുത്തത് നാലാം ഭാവാധിപൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് സർക്കാർ സേവനങ്ങൾ ലഭ്യമാകുന്നവൻ ആയിരിക്കും. നല്ല സുഖവും സന്തുഷ്ടിയും നിറഞ്ഞ ജീവിതം ഉണ്ടാകുകയും ചെയ്യും. ജാതകൻ രസതന്ത്ര വിദ്യയിൽ താൽപ്പര്യമുള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് നാലാം ഭാവാധിപൻ 11-ൽ നിൽക്കുമ്പോൾ ഏറെക്കുറെ മൂന്നാമിടത്ത് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളായിരിക്കും അനുഭവം ആകുന്നത്. സ്വന്തമായി പ്രയത്നിച്ച് ധാരാളം ധനമുണ്ടാക്കുകയും ധാർമ്മികനും ദാനശീലം ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് നാലാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ നിന്നാൽ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളായിരിക്കും അനുഭവം ആകുന്നത്. ജാതകൻ ജീവിതസുഖം കുറയുന്നവനും പിതാവിൽ നിന്നുമുള്ള ധനവും സൗഭാഗ്യങ്ങളും ലഭ്യമാകാതെ വരുന്നവനും ചിലപ്പോൾ ജാരസന്തതിയായി പിറക്കാനുള്ള യോഗവും ആയിരിക്കും ജാതകന് ഉണ്ടാകുന്നത്.
നാലാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുന്ന ജാതകരുടെ ജാതക ഫലങ്ങൾ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ എല്ലാവിധ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.